ഇതിന് ചാവിയോടുള്ള വണ്ടി
ചാവി ഉണ്ടോ? വണ്ടി സൈഡാക്കട്ടെ.
വണ്ടി സൈഡാക്കട്ടെ. അതിന് ചാവിയോടുള്ള
പൂർണ്ണമായും മദ്യലഹരിയിൽ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥൻ ഓടിച്ച കാറിടിച്ച് വാഹനങ്ങൾ തകർന്നു. അപകടം നടന്നതോടെ പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥൻ ഉടുവസ്ത്രം ഊരിയെറിഞ്ഞ ശേഷം വഴിയിലിരുന്നാടി.
ഇതിന് ചാവിയോടുള്ള വണ്ടി
ചാവി ഉണ്ടോ? വണ്ടി സൈഡാക്കട്ടെ.
വണ്ടി സൈഡാക്കട്ടെ. അതിന് ചാവിയോടുള്ള
വണ്ടി സൈഡാക്കട്ടെ. ചാവി ഉണ്ടോ? ആ സൈഡാക്കട്ടെ, വണ്ടി ബ്ലോക്കാ. എന്തിനാ ഇന്റെ പേരെന്നാ പറഞ്ഞത്?
മനീഷ്.
മനീഷ്.
എവിടെയാ സ്ഥലം? എവിടെയാ?
കണിയാൻ പറ്റില്ല.
കണിയാൻ പറ്റും. ആരെങ്കിലും വിളിക്കണം, എന്റെ കുടുംബക്കാരാ.
ആരെയും വിളിക്കണ്ട, ആരെയും വിളിക്കണ്ട.
അപ്പൊ വണ്ടി റോട്ടിലോ നീ സൈഡിലോ ആയാലും എങ്ങനെ ശരിയാവുക?
വണ്ടിന്ന് താക്കോലോട്ടെ.
ആ വേണ്ട വേണ്ട.
ആരെയും വിളിക്കണ്ട, ആരെയും വിളിക്കണ്ട.
ഇതിപ്പോ എവിടത്തേക്കാ നിങ്ങൾ പോന്നത്? എവിടത്തേക്കാ പോന്നത്? എവിടത്തേക്കാ പോന്നെ പറ.
ഏടിയാ പോന്നേ?
റെമഡിയൊക്കെ ഞാൻ സബ് ജില്ലക്കോ അല്ലെങ്കിൽ
നിങ്ങൾ എങ്ങോട്ടൊക്കെ പോകുന്നത്?
ഈ കണ്ടീഷനകത്താ.
നീ
പോയതാണ് സംഭവം.
എവിടുന്ന് വന്നേ?
വയനാട് പനമരത്താണ് സംഭവം. കണിയാമ്പറ്റ സ്വദേശിയും ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥനുമായ മനീഷാണ് മദ്യലഹരിയിൽ വാഹനമോടിച്ച് അപകടങ്ങളുണ്ടാക്കിയത്. കൂളിവയൽ ടൗണിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ ഇടിച്ചതിനു ശേഷം ടൗൺ കഴിഞ്ഞുള്ള വളവിൽ വെച്ച് പച്ചക്കറി ഇറക്കി തിരിച്ച് ഗുണ്ടൽപേട്ടിലേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനിലും ഇടിച്ചാണ് വാഹനം നിന്നത്. അപകടം വരുത്തിയ ശേഷം പുറത്തിറങ്ങിയ മനീഷിന് സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പനമരം പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. Reporter Mehroof Panamaram, Malayalam television, Wayanad.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?